നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. മലാശയത്തെ ബാധിക്കുന്ന നിരവധി അസുഖങ്ങളുണ്ട്. മലാശയ രോഗത്തെ എത്രയും വേഗം ചികിത്സിക്കുന്നുവോ അത്രയും വേഗത്തിൽ സുഖപ്പെടുത്താനും അതിജീവിക്കാനും സാധ്യതകൾ ഇന്നുണ്ട്. എന്നാൽ പല രോഗികളും ലക്ഷണങ്ങളെക്കുറിച്ചോ നേരത്തെയുള്ള ചികിത്സയുടെ ഗുണങ്ങളെക്കുറിച്ചോ ഉള്ള അറിവില്ലായ്മ കാരണം ചികിത്സ വൈകിപ്പിക്കുന്നൊരു സാഹചര്യവും നിലവിലുണ്ട്. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് മലാശയ രോഗങ്ങളെയും അതിൻ്റെ കാരണങ്ങളെയും ലക്ഷണങ്ങളെയും ഒക്കെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ഫാത്തിമ ഹോസ്പിറ്റലിലെ general surgeon doctor Shiju TK ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
നമസ്കാരം ഡോക്ടർ. ആദ്യം പറഞ്ഞതുപോലെ ഈ മലാശയത്തെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടല്ലോ. ഈ പ്രധാനപ്പെട്ട മലാശയ രോഗങ്ങൾ ഏതൊക്കെയാണ് ഡോക്ടർ? ആദ്യം അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കാം.
ഏറ്റവും സാധാരണയായി കണ്ടുവരുന്നത് പൈൽസ്, ഫിസ്റ്റുല, ഫിഷർ, പ്രൊലാപ്സ് എന്നീ അസുഖങ്ങളാണ് സാധാരണയായി കണ്ടുവരുന്നത്.
ഈ ഫിസ്റ്റുല എന്താണ് എന്നൊന്ന് കുറച്ച് കൂടുതലായി ആളുകൾക്കറിയാൻ അതൊന്ന് വിശദീകരിക്കാമോ? അതിൻ്റെ ഒരു കാരണങ്ങൾ, അതുണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
മലദ്വാരത്തിന്റെ അകത്തായിട്ട് ഗ്രന്ഥികളുണ്ട്. പല ഉമിനീര് പോലത്തെ ലിക്വിഡ്സ് ഉണ്ടാക്കുന്ന ഗ്രന്ഥികൾ മലദ്വാരത്തിന്റെ അകത്തുണ്ട്. അതിന് പഴുപ്പ് വരുമ്പോഴാണ് ഫിസ്റ്റുല എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത്. അപ്പൊ അതില് സാധാരണയായി കാണുന്ന ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിന്റെ ചുറ്റും ചെറിയ കുരു പോലെ ഉണ്ടാവുക, അത് പഴുത്തിട്ട് അതിൽ നിന്ന് ചലവും ചിലപ്പോ ചില അവസരങ്ങളിൽ ചോരയും വരുന്നതാണ് അതിന്റെ പ്രധാന ലക്ഷണം.
ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ മറ്റൊരു രോഗമാണ് ഫിഷർ എന്നത്. ഈ ഫിഷർ എന്താണെന്ന് കൂടി ഒന്ന് വിശദീകരിക്കാമോ? എങ്ങനെയുള്ളവർക്കാണ്, ഏത് തരത്തിലുള്ള, നമുക്ക് ചിലപ്പം പല ജോലികളുടെയോ അല്ലെങ്കിൽ ജീവിത രീതിയുടെയോ കാര്യങ്ങളൊക്കെ പല രോഗങ്ങൾക്കും പറയാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എടുത്തു പറയാറുണ്ടോ ഈ ഫിഷർ എന്ന രോഗം വരുന്നതിന്?
തീർച്ചയായും ഫിഷർ കൂടുതലും കണ്ടുവരുന്നത് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വേനൽക്കാലത്തൊക്കെയാണ് സാധാരണ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. മലം വല്ലാതെ മുറുകി പോകുന്ന ആൾക്കാർക്കാണ് ഫിഷർ ഉണ്ടാകുന്നത്. അതായത് മലദ്വാരത്തിന്റെ അരികിൽ ചെറിയ വിള്ളൽ ഉണ്ടാവുകയും അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയും കടുത്ത വേദന അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഫിഷർ. ഈ ആഹാരക്രമം ഫിഷറിനെ കാര്യമായി സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മളുടെ ആഹാരത്തിൽ fibre content, dietary fibre content കുറയുകയാണെങ്കിൽ, അതായത് നമ്മൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കുന്നത് കുറയുകയാണെങ്കിൽ മലം വിസർജനം വളരെ ബുദ്ധിമുട്ടായി വരും. അതുപോലെ വെള്ളത്തിന്റെ അളവും അതുപോലെ കുറഞ്ഞാലും ഇതേപോലെ സംഭവിക്കും. മലമുറുകയും ഇങ്ങനെ വിള്ളലുണ്ടാവുകയും ചെയ്യാം.
ഇതിന്റെ ചികിത്സാ രീതികളൊക്കെ എങ്ങനെയാണ് ഡോക്ടർ? ഈ ഒരു രോഗത്തിന് തുടക്കത്തിൽ ചികിത്സയെടുത്താൽ എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള സാധ്യതയുണ്ടോ?
അതെ, ഈ ഫിഷർ എന്ന് പറയുന്ന അസുഖം ഈ ഉണ്ടായിട്ട് അധികം നാളാവാതെ, അതായത് ഇപ്പൊ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ ഉള്ളിൽ തന്നെ ചികിത്സ തുടങ്ങുകയാണെങ്കിൽ അത് ഒരു മരുന്നുകൾ കൊണ്ട് തന്നെ ഒരു 70% ആൾക്കാർക്കും അത് ഉണങ്ങാറുണ്ട്, ആ മുറിവ് ഉണങ്ങാറുണ്ട്. എന്നാലും ചില വ്യക്തികളിൽ വീണ്ടും മലമുറുകുന്ന ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അതേ സ്ഥലത്ത് തന്നെ വീണ്ടും ഇതേമാതിരി വിള്ളൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കാലം പഴക്കം വന്നു കഴിഞ്ഞാൽ ആ ഫിഷർ ക്രോണിക് ആയിട്ട് മാറും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഓപ്പറേഷൻ തന്നെ വേണ്ടി വരാറുമുണ്ട്.
ഇത് ഓപ്പറേഷൻ കൊണ്ട് ഇത് പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കും?
തീർച്ചയായും ഫിഷർ ഓപ്പറേഷൻ കൊണ്ട് പൂർണ്ണമായും മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമാണ്.
ഓക്കെ ഡോക്ടർ, നേരത്തെ പറഞ്ഞത് ഈ പൈൽസ് ഇതേപോലെ തന്നെ മലാശയവുമായി ബന്ധപ്പെട്ട രോഗം അതിന് കൂടെ പറയാറുണ്ട്. പൈൽസ് ഈ ജീവിത രീതിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണോ പൈൽസ് ഉണ്ടാകുന്നത്?
മുഴുവനായിട്ടും അതിനോട് യോജിക്കാൻ പറ്റില്ല. ജീവിത രീതികൾ തീർച്ചയായും പൈൽസ് ഉണ്ടാകാനും അതുപോലെ പൈൽസ് ഉള്ളവർക്ക് ലക്ഷണങ്ങൾ വഷളാവാനും കാരണമാകാറുണ്ട്. അതായത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ആഹാരക്രമം ശരിയല്ല, നമ്മൾ ആവശ്യത്തിന് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അതുപോലെ വെള്ളവും കഴിക്കുന്നില്ലെങ്കിൽ മലവിസർജനം ബുദ്ധിമുട്ടാവുകയും മലവിസർജനത്തിന് വേണ്ടി പേഷ്യൻസ് കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. ഈ കൂടുതൽ സ്ട്രെയിൻ ചെയ്യുമ്പോഴും ഈ ഉള്ള പൈൽസ് വലുതാവുകയും അല്ലെങ്കിൽ പുതിയ പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂട്ടുന്നുണ്ട്. അതുപോലെ ബ്ലീഡിങ്ങും രക്തം പോകുന്നതും കൂടും.
ഇന്ന് ഈ പൈൽ ഓക്കെ ഡോക്ടർ പറഞ്ഞു.
എന്നാൽ എല്ലാവർക്കും പൈൽസ് വരികയില്ല. അത് ചില ടെൻഡൻസി ആയിരിക്കാം, ഓരോരുടെ ശരീരപ്രകൃതം, അതുപോലെ അവരുടെ ഫാമിലി ഹിസ്റ്ററി. ചില ആൾക്കാരിൽ, ചില ഫാമിലികളിൽ ഒരുപാട് പേർക്ക് ഈ പ്രശ്നങ്ങൾ കാണാറുണ്ട്. പാരമ്പര്യമായിട്ടും പൈൽസ് രോഗം കണ്ടുവരാറുണ്ട്. ഈവൻ ചെറുപ്പക്കാർക്ക്, ചെറിയ കുട്ടികൾക്ക് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നമുക്കിത് പ്രതിരോധിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ഡോക്ടർ ചെയ്യാൻ സാധിക്കുക?
സോറി, കേട്ടില്ല.
പ്രതിരോധിക്കാൻ നമുക്ക് ഈ ഒരു ഇത്തരം രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെയാണ് മുൻകരുതലുകൾ എടുക്കാൻ സാധിക്കുക, എന്തൊക്കെയാണ്?
പ്രധാനമായും ഭക്ഷണ രീതി കൂടുതൽ ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. പ്രതിരോധിക്കാനും ഈ അസുഖം വഷളാവാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുക. ധാരാളം പച്ചക്കറികൾ, അതായത് ഇലക്കറികൾ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുരിങ്ങ, ചീര, അങ്ങനത്തെ ഇലക്കറികൾ കൂടുതൽ കഴിക്കുക, പഴവർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക, നന്നായി വെള്ളം കുടിക്കുക.
നന്നായി എക്സസൈസ് ചെയ്യുക. കാരണം ഒബിസിറ്റി, അതായത് അമിതവണ്ണമുള്ളവർക്കൊക്കെ മലം മുറുകി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തൈറോയ്ഡ് ഗ്രന്ഥികൾ പ്രവർത്തനം കുറവുള്ള ആൾക്കാർക്ക്, ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക്, അതൊക്കെ അവർക്കൊക്കെ മലവിസർജനം ചെയ്യാനുള്ള ശക്തി കുടലിന് പൊതുവെ കുറവായിരിക്കും മറ്റുള്ള ആൾക്കാരെ അപേക്ഷിച്ച്. അപ്പം ഡയബറ്റിസ് കൺട്രോൾ, തൈറോയ്ഡ് ഹോർമോൺ പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ കൺട്രോൾ, വ്യായാമം, ഇതെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഡോക്ടർ, നമ്മളിപ്പോൾ ഈ ഫിസ്റ്റുല, ഫിഷർ, അതുപോലെ പൈൽസ്, ഇത്തരം പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഡോക്ടർ സംസാരിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇത്തരം രോഗങ്ങളൊക്കെ ഈ മലാശയ ക്യാൻസറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
ഇന്ന് അതായത് നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ ബിനൈൻ ഡിസീസസ് ആണ്, അതായത് ക്യാൻസർ അല്ലാത്ത ഡിസീസസുകളാണ്. അത് സാധാരണ ക്യാൻസറുകളിലേക്ക് പോവാറില്ല.
ഇതൊക്കെ ഇത്തരം രോഗങ്ങൾ ഇത് മരുന്നുകൾ കൊണ്ട് മാത്രം പൂർണ്ണമായും ഭേദമാകാനുള്ള സാധ്യതയുണ്ടോ? ഡോക്ടർ നേരത്തെ സർജറിയെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ സർജറി വേണം, ഒരു രോഗിക്ക് സർജറി കൊണ്ടേ ഇത് മാറൂ എന്നൊക്കെ തീരുമാനിക്കുക?
ഇപ്പോൾ പൈൽസിനെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് പൈൽസ് മൂലക്കുരു, അർസസ് എന്നൊക്കെയാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. അപ്പം അതിന് പല ലക്ഷണങ്ങളുണ്ട്. ഒന്ന്, ഈ മൂലക്കുരു പുറത്തേക്ക് വരിക, ടോയ്ലറ്റിൽ പോകുമ്പോൾ അത് പുറത്തേക്ക് വരിക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ലക്ഷണം. അത് പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം വേദനയും ശല്യവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് സർജിക്കലായിട്ടാണ് സാധാരണ അതിനെ ട്രീറ്റ് ചെയ്യുക. സർജറികൾ പല തരത്തിലുള്ള സർജറികളുണ്ട്. അത് പൈൽസിന്റെ വലിപ്പവും കൂടെ നോക്കിയിട്ടാണ് അത് എന്ത് ടൈപ്പ് സർജറി, അതായത് ഓപ്പൺ സർജറി വേണമോ അല്ലെങ്കിൽ സ്റ്റേപ്ലർ ഉപയോഗിച്ചിട്ട് മുറിവില്ല, പുറമെ കാണാത്ത മുറിവില്ലാതെ തരത്തിൽ ചെയ്യാൻ പറ്റുന്ന സർജറി ഉണ്ട്. HAL എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് ഉണ്ട്, ലേസർ ഉണ്ട്. അതൊക്കെ പൈൽസിന്റെ വലിപ്പവും കൂടെ നോക്കിയിട്ടാണ്. കാരണം അതിൽ ബ്ലീഡിംഗ് ഉണ്ടാവും, ചിലവർക്ക് നന്നായി ബ്ലീഡിംഗ് ഉണ്ടാവും, രക്തക്കുറവ് വരാം. അപ്പൊ അതൊക്കെ നോക്കിയിട്ടാണ് ഏത് തരം സർജറി വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഫിഷറാണെങ്കിൽ ഈ ആദ്യം തന്നെ, അതായത് വിള്ളലുണ്ടായി നേരത്തെ തന്നെ കാണിക്കുവാണെങ്കിൽ മരുന്നുകൾ ഉപയോഗിച്ച് ഒരു 70% ആണ് സാധാരണ പറയാറ്. അത്രയും ആൾക്കാർക്ക് അത് പൂർണ്ണമായി ഹീൽ ചെയ്യാറുണ്ട്. ഇനി അത് ഉണങ്ങാത്ത ഫിഷറുകൾ അല്ലെങ്കിൽ വല്ലാതെ കാലപ്പഴക്കം വന്ന ഫിഷറുകൾ, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ഒരു മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴൊക്കെ കടുത്ത വേദനയൊക്കെ വരികയാണെങ്കിൽ അതിനും സർജിക്കൽ ട്രീറ്റ്മെന്റ് ഒരു ഇൻഡിക്കേഷനാണ്. ഫിസ്റ്റുല എന്ന് പറയുന്ന അസുഖം പൂർണ്ണമായും സർജിക്കൽ ഇൻഡിക്കേഷനുള്ള, അതായത് സർജറി എല്ലാ കേസിലും സർജറി വേണ്ട ഒരു രോഗമാണ്. കാരണം അത് സർജറി കൂടാതെ ഫിസ്റ്റുല എന്ന് പറയുന്ന അസുഖം മാറാറില്ല.
പൈൽസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ സിംറ്റം കൺട്രോൾ, അതായത് ബ്ലീഡിങ് കുറക്കാനും വേദന കുറക്കാനും അതിന്റെ താൽക്കാലികമായി അതൊന്ന് ചുരുങ്ങാനൊക്കെ മരുന്നുകൾ ഹെൽപ്പ് ചെയ്യും. എന്നാലും എല്ലാ സ്റ്റേജിലും മരുന്നുകൾക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയില്ല.
ഓക്കെ ഡോക്ടർ, ഈ മലാശയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ആളുകൾക്ക് എപ്പോഴും സംശയമാണ്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ലക്ഷണങ്ങളൊക്കെ കണ്ടു തുടങ്ങിയാൽ ഏത് ഡോക്ടറെയാണ് ആദ്യം സമീപിക്കേണ്ടത് എന്നതൊരു സംശയം ആളുകൾക്കുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
ഐഡിയലി മലദ്വാര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒരു ജനറൽ സർജനെയാണ് ആദ്യം കാണേണ്ടത്. അതിന്റെ കാരണം അത് പ്രോക്ടോസ്കോപ്പി ചെയ്ത് ഉള്ളിലേക്ക് പരിശോധിക്കാനൊക്കെ ജനറൽ സർജനാണ് സാധാരണ ചെയ്യുക. നമ്മൾ ചില ആൾക്കാർ എന്താ പറയുക, ഇങ്ങനെ കാണിക്കാൻ മടിച്ചിട്ട് ഇപ്പം സർജനെ കാണിച്ചാൽ സർജറി ചെയ്യുമോ, ആദ്യം തന്നെ സർജറി പറയുമോ എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കാം പലപ്പോഴും കാണിക്കാൻ വൈകുന്ന ഒരു പ്രവണത കാണാറുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു യഥാർത്ഥ രൂപം മനസ്സിലാക്കാൻ ഒരു സർജിക്കൽ കൺസൾട്ടേഷൻ അനിവാര്യമാണ്.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്.
Thank you.
Hello ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.